സൂപ്പർ ലീഗ് കേരളയിൽ തൃശൂർ ഫൈനലിൽ. സെമി ഫൈനലിൽ മലപ്പുറത്തെ ഒന്നിനെതിരെ മൂന്ന് ഗോളുകൾക്ക് തോൽപ്പിച്ചു. മാർക്കസ് ജോസഫിന്റെ ഹാട്രിക് മികവാണ് തൃശൂരിന് കരുത്തായത്. പത്തൊൻപതിന് നടക്കുന്ന ഫൈനലിൽ കണ്ണൂരാണ് തൃശൂരിന് എതിരാളി. മഹേഷ് പോലൂർ വിവരങ്ങൾ നൽകും. മഹേഷ, തൃശൂർ കണ്ണൂർ കലാശ പോരിനൊരുങ്ങുകയാണ്. അത് ഗംഭീരമായ ഒരു ഫൈനൽ തന്നെ പ്ര- പ്രതീക്ഷിക്കാമല്ലേ നമുക്ക്?
ദിവസം ആ, പരിക്കേറ്റ് ചികിത്സയിലൊക്കെ ആയിരുന്നു. അതിനുശേഷം തിരിച്ചു വന്നൊരു മികച്ച മിന്നുന്ന പ്രകടനമാണ് മാർക്കസ് ജോസഫ് പുറത്തെടുത്തത്. തൃശ്ശൂർ അനായാസം എന്നോണം ആ, ഇന്ന് മലപ്പുറത്തെ മറികടന്നു. പക്ഷെ മലപ്പുറവും ഇന്ന് പൊരുതി കളിച്ചിരുന്നു. ഒരു മികച്ച ടീം നിരയുമായാണ് രണ്ട് ടീമുകളും ഇറങ്ങിയത്. ഇരുപത്തിയഞ്ചാം മിനിറ്റിലാണ് തൃശ്ശൂരിന്റെ ആദ്യ ഗോൾ വരുന്നത്. ബോക്സിന് തൊട്ട് വെളിയിൽ വെച്ച് ആ തൃശ്ശൂരിന്റെ താരത്തെ ഫൗൾ ചെയ്ത് വീ- വീഴ്ത്തിയതിന് കിട്ടിയ ഫ്രീ കിക്ക് എടുത്തത് മാർക്കസ് ജോസഫാണ്. മാർക്കസ് ജോസഫ് ആ പന്ത് നേരെ ആ, ഗോൾ പോസ്റ്റിനെ ലക്ഷ്യമാക്കി തൊടുത്തു. അത് നിതിൻ മധുവിന്റെ ശരീരത്തിൽ തട്ടി നേരെ അത് വെട്ടിത്തിരിഞ്ഞ് പോസ്റ്റിന്റെ വലതു മൂലയിലേക്ക് പോയി. ആ ഒന്നേ പൂജ്യത്തിന് ആ, തുടക്കത്തിൽ തന്നെ ആ, തൃശ്ശൂർ മുന്നോട്ടെത്തി. പക്ഷേ ആദ്യ പകുതിയുടെ അധിക സമയത്ത് ആ, മലപ്പുറത്തിന്റെ ഒരു തിരിച്ചടി നമ്മൾ കണ്ടു. ആ, ആ, ഒരു ഫ്രീ കിക്ക് തന്നെ. ആദ്യ ഫ്രീ കിക്കിന് മറുപടി എന്നോണം എൽഫോഴ്സിയുടെ മനോഹരമായ ഒരു ഷോട്ട് കമാലുദ്ദീനെ കബളിപ്പിച്ച് വലയിലെത്തിച്ചു. ഒന്നേ ഒന്ന് എന്ന രീതിയിലായിരുന്നു ആദ്യ പകുതി അവസാനിച്ചത്. രണ്ടാം പകുതിയിലേക്ക് വരുമ്പോൾ പിന്നെ നമ്മൾ കണ്ടത് തൃശ്ശൂരും ആ, മലപ്പുറവും തമ്മിലുള്ള ഒരു പൊരിഞ്ഞ പോരായിരുന്നു. രണ്ട് ടീമുകളുടെയും മുന്നേറ്റ നിരകൾ ആ, അത്യന്തം ആവേശത്തോടെ പന്തുമായി കുതിച്ചെത്തി. പക്ഷേ കളി അവസാന ഘട്ടത്തിലേക്ക് എത്തുമ്പോഴാണ് മാർക്കസ് ജോസഫ് വീണ്ടും ഒരു ഒരു പ്രഹരം മലപ്പുറത്തിന് ഏൽപ്പിക്കുന്നത്. കെവിന്റെ ഒരു കെവിൻ നീട്ടി നൽകിയ ഒരു പന്ത് വളരെ കൃത്യതയാർന്ന ഫിനിഷിങ്ങിലൂടെ രണ്ടേ ഒന്ന് എന്നുള്ള രീതിയിൽ ആ, തൃശ്ശൂരിനെ മുന്നിലെത്തിച്ചു. ആ, ഈ ഒരു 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 ലീഡ് നേടിയെടുത്തതോടുകൂടി തന്നെ മലപ്പുറത്തിന്റെ താരങ്ങൾ ആ, വലിയ സമ്മർദ്ദത്തിലേക്ക് വീഴുന്നതാണ് നമ്മൾ കണ്ടത്. തിരിച്ചടിക്കാനുള്ള ശ്രമം മലപ്പുറത്തിന്റെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ അവസാന നിമിഷം മാർക്കസ് ജോസഫിന് കിട്ടിയ ഒരു പന്ത് അത് പോസ്റ്റിലേക്ക് നേരെ തൊടുത്തു. അവിടെ ഗോൾ കീപ്പർ ജസീന് ഒരു പിഴവ് എന്ന് ഒരു നേരിയ പിഴവ് അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് വരികയാണ്. ആ, അതിന് അത് നേരെ ഗോൾ പോസ്റ്റിലേക്ക് എത്തുകയാണ്. അപ്പോൾ മൂന്ന് ഒന്ന് എന്നുള്ള രീതിയിൽ ആ, ഇന്ന് തൃശ്ശൂർ മാജിക് എഫ് സി മലപ്പുറത്തെ പരാജയപ്പെടുത്തിയപ്പോൾ ഇന്ന് തൃശ്ശൂരിനെ ഇനി ഫൈനലിൽ കാത്തിരിക്കുന്നത് കണ്ണൂരാണ്. പത്തൊൻപതാം തീയതിയാണ് കണ്ണൂർ. കണ്ണൂർ കാലിക്കറ്റിനെ കീ- കീഴടക്കിയാണ്, പരാജയപ്പെടുത്തിയാണ് ഫൈനലിൽ യോഗ്യത നേടിയത്. അപ്പൊ Kannur versus Thrissur Magic F C final മത്സരം പത്തൊൻപതിന് കണ്ണൂരിൽ നടക്കും.
യെസ് യെസ്.
ദിവ്യ.